പീരുമേട് പാമ്പനാർ കല്ലാർ റോഡുമായി ബന്ധിപ്പിക്കുന്ന പാലം അപകടാവസ്ഥയിൽ. പാലത്തിന് കൈവരികളില്ലാത്തതാണ് അപകട ഭീഷണിക്ക് കാരണം. പ്രളയത്തിൽ തകർന്ന കൈവരി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുനർനിർമ്മിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല.
പാമ്പനാർ ആറിനു കുറുകെ പാമ്പനാറിനെയും കല്ലാറിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണിത്. കല്ലാർ പ്രദേശത്തെ ജനങ്ങൾ കൂടുതലായി ആശ്രയിക്കുന്ന റോഡിന്റെ ഭാഗമാണ് ഈ പാലം. ഈ റോഡിന്റെ അവസ്ഥയും ഏറെ ശോചനീയമാണ്. ദൈനംദിനം നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പാലത്തിന്റെ കൈവരികൾ കഴിഞ്ഞ പ്രളയകാലത്താണ് തകർന്നത്. അതോടൊപ്പം പാലത്തിന് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. നാളിതുവരെയായി ഈ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനോ പുനർനിർമ്മിക്കുന്നതിനോ ആവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കത്ത് നമ്മുടെ പാമ്പനാറ്റിൽ നിന്ന് കല്ലാറ്റിലോട്ട് പോകുന്ന വഴി അതിന്റെ പാലത്തിന്റെ കൈവരിയെല്ലാം മൊത്തം പോയി ആ, നശിച്ചു കിടക്കുവാണ്. അതപ്പം വേണ്ടപ്പെട്ട അധികാരികൾ ഇത് വന്ന് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നിരവധി സ്കൂൾ കുട്ടികളും കാൽനട യാത്രക്കാരും ആശ്രയിക്കുന്ന പാലത്തിന്റെ കൈവരികൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. പാലത്തിലൂടെ സാഹസികമായ യാത്രയാണ് ഇവർ നടത്തുന്നത്. ശക്തമായ മഴയത്തും മൂടൽമഞ്ഞിലും ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ആ പാലത്തിന്റെ അപകടസ്ഥിതി മനസ്സിലാകാതെ മുന്നോട്ട് പോകുമ്പോൾ അപകടമുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും അടിയന്തര നടപടി വിഷയത്തിൽ ഉണ്ടാകണമെന്നും അടിയന്തരമായി പാലം പുനർനിർമ്മിക്കുകയും കൈവരികൾ സ്ഥാപിക്കുകയും ചെയ്യണമെന്നുമുള്ള ആവശ്യമാണ് ശക്തമാകുന്നത്.